ഹരേ രാമ. വിഭീഷണന്റെ അനുജ്ഞ വാങ്ങി ഹനുമാൻ അശോകവനിയിലെത്തി. മലിനവേഷവിധാനത്തോടെ രാക്ഷസികളുടെ നടുവിലായിരിക്കുന്ന സീതയുടെ സവിധത്തിൽ ചെന്ന് മാരുതി വിനയത്തോടെ അഭിവാദ്യം ചെയ്തു. മാരുതിയെ കണ്ട് എല്ലാം മനസ്സിലാക്കിയ ദേവി ഒന്നും സംസാരിച്ചില്ല. മാരുതി രാമചന്ദ്രന്റെ സന്ദേശം വിസ്തരിച്ചു പറഞ്ഞു. സുഗ്രീവന്റെയും വിഭീഷണന്റെയും സഹായത്തോടെ സീതയുടെ പ്രഭാവം കൊണ്ട് രാവണവധം നിർവഹിച്ച രാമൻ ലക്ഷ്മണ സമേതനായി കുശലിയായി മരുവുന്നു. ഹനുമാൻ രാമസന്ദേശത്തിന്റെ ബാക്കി ഭാഗവും പറഞ്ഞു. ശത്രുവായ രാവണനെ നിഗ്രഹിച്ച് ലങ്ക ഞാൻ കീഴടക്കി. രാവണന്റെ രാജ്യത്താണ് വസിക്കുന്നതെന്ന ഭയം ദേവിക്കിനി വേണ്ട. ലങ്ക ഞാൻ വിഭീഷണന് നൽകിയിരിക്കുകയാണ്. സന്തുഷ്ടനായ ഞാൻ ദേവിയെ കാണാൻ ആഗ്രഹിക്കുന്നു. അടക്കാനാകാത്ത ആനന്ദത്താൽ സീതയ്ക്കൊരക്ഷരം സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഒരു വാക്കും മറുപടിയായി പറയാതെ നിന്ന സീതാദേവിയോട് മാരുതി ചോദിച്ചു, ദേവി, എന്താണിപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണൊന്നും ഉരിയാടാത്തത്? സന്തോഷാശ്രുക്കൾ കൊണ്ട് കണ്ടമിടറിക്കൊണ്ട് ദേവി മറുപടി പറഞ്ഞു, വാനരശ്രേഷ്ഠ, ഭർത്തൃവിജയം എന്നെ അത്രമാത്രം ആനന്ദസാഗരത്തിൽ ആഴ്ത്തിക്കളഞ്ഞു. അതിനാൽ എനിക്ക് വാക്കുകൾ കിട്ടിയില്ല. എന്നോട് നീ പറഞ്ഞ വാക്കുകൾക്ക് പ്രതിഫലമായി എന്താണ് തരേണ്ടതെന്ന് ഞാൻ അറിയുന്നില്ല. മൂന്ന് ലോകത്തിലും ഇതിനു തക്ക പ്രതിഫലം ഞാൻ കാണുന്നില്ല. നിറഞ്ഞ കണ്ണുകളോടെ ഹനുമാൻ പറഞ്ഞു, ദേവി, ഭർത്തൃവിജയം മാത്രം കാക്ഷിക്കുന്ന ദേവിയിൽ നിന്നല്ലാതെ ഇത്തരം വാക്കുകൾ കേൾക്കാൻ കഴിയില്ല. മൂന്ന് ലോകങ്ങളുടെയും ചക്രവർത്തി സ്ഥാനത്തേക്കാൾ എത്രയോ വില കൂടിയവയാണ് ദേവിയുടെ അർത്ഥഗർഭമായ ഈ വാക്കുകൾ. ശത്രു സംഹാരം ചെയ്ത് വൻ വിജയം വരിച്ച ശ്രീരാമസ്വാമിയെ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഇതിലും വലിയ സ്ഥാനം മറ്റെന്താണ് ലഭിക്കാനുള്ളത്? സീത സന്തോഷത്തോടെ പറഞ്ഞു, മാരുതി, മധുരമായ രീതിയിൽ ലക്ഷണയുക്തമായ വാക്കുകൾ പറയാൻ നിനക്കു മാത്രമേ കഴിയൂ. സീത തുടർന്നു, ആശ്രിതവത്സലനായ നാഥനെ കാണുവാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. രാമനോടൊപ്പം സീതയെ അടുത്തു തന്നെ കാണാറാകുമെന്ന് പറഞ്ഞ് ഹനുമാൻ സീതയോട് വിടവാങ്ങി. ഉത്തരക്ഷണത്തിൽ തന്നെ രാമസവിധത്തിൽ എത്തുകയും ചെയ്തു. രാമനെ പ്രണമിച്ചുകൊണ്ട് വായുപുത്രൻ പറഞ്ഞു, സ്വാമിൻ, ദുർഗാഗ്നിയിൽ വെന്ത ദേവിയെ അങ്ങ് ഉടനെ കാണണം. കണ്ണുകളിൽ നിന്നും അശ്രുക്കൾ ഒരിക്കലും വേർപെടാതിരുന്ന ദേവി അങ്ങയുടെ വിജയവാർത്ത കേട്ടതോടെ സന്തോഷവതിയായി കഴിഞ്ഞു. അങ്ങയെയും അനുജനെയും കാണുവാൻ ദേവി അക്ഷമയായി കാത്തിരിക്കുന്നു. രാമന്റെ കണ്ണുകളിൽ പെട്ടെന്ന് കണ്ണീർ പൊടിഞ്ഞു. ഭൂമിയിൽ ദൃഷ്ടിയുറപ്പിച്ചുകൊണ്ട് രാമൻ ആലോചനയിലാണ്ടു. പെട്ടെന്ന് വിഭീഷണനോട് പറഞ്ഞു, വേണ്ട പോലെ ചമയിപ്പിച്ച് ദിവ്യാഭരണ വിഭൂഷിത ഗാത്രിയായ സീതയെ വേഗത്തിൽ എൻ്റെ മുന്നിലേക്ക് ആനയിക്കുക. രാമന്റെ ആജ്ഞയനുസരിച്ച് വിഭീഷണൻ ഉത്തമ സ്ത്രീരത്നങ്ങളെ കൊണ്ട് സീതയെ ചമയിപ്പിക്കുവാനൊരുങ്ങി. സ്നാനാനന്തരം രാക്ഷസ തരുണികൾ ദേവിയെ ഭംഗിയായ വസ്ത്രങ്ങളും മെയ്കോപ്പുകളും അണിയിച്ച് അതിവിശിഷ്ടവും മനോഹരവുമായ രീതിയിൽ ചമയിച്ചൊരുക്കി. മനോഹരമായ വസ്ത്രത്താൽ മുഖം മറച്ചിരുന്ന സീത ആയിരക്കണക്കിന് ജനങ്ങളുടെ മധ്യത്തിൽ വെച്ച് ലജ്ജയാൽ തല താഴ്ത്തി രാമനെ ഒളിഞ്ഞു നോക്കി ആര്യപുത്ര എന്ന് അഭിസംബോധന ചെയ്തു. രാമന്റെ വദനം കണ്ടതോടെ ദേവിയുടെ തളർച്ചയും വിഷമവും പാടെ നീങ്ങി. സീതാമുഖം പൂർണ്ണചന്ദ്രനെ പോലെ വികസിച്ചു. സീത ലക്ഷ്മണനോട് പറഞ്ഞു, ദുസ്വഭാവിണിയായി പ്രജകൾ എന്നെ സംശയിച്ചേക്കാം. ആയതിനാൽ ഞാൻ അഗ്നിശുദ്ധി വരുത്തുവാൻ ആഗ്രഹിക്കുന്നു. സൗമിത്രി, എനിക്കായി അഗ്നികുണ്ഡം ഒരുക്കിയാലും. അതിവേഗത്തിൽ അവിടെ ഒരു അഗ്നികുണ്ഡമുയർന്നു. ദേവി രാമനെ വലം വെച്ച് ദേവന്മാരെയും ബ്രാഹ്മണന്മാരെയും ഭക്തിയോടെ വന്ദിച്ചുകൊണ്ട് ആളിപ്പടരുന്ന അഗ്നിയുടെ നേർക്ക് നിന്ന് ആരെയും രോമാഞ്ചമണിയിക്കുന്ന വിധത്തിൽ പറഞ്ഞു, ശ്രീരാമദേവനിൽ നിന്ന് ഒരിക്കലും എൻ്റെ മനസ്സ് വ്യതിചലിച്ചിട്ടില്ലെങ്കിൽ ലോകത്തിലെ സമസ്ത കർമ്മങ്ങൾക്കും സാക്ഷിയായ അഗ്നിദേവൻ എന്നെ രക്ഷിക്കട്ടെ. ശ്രീരാമചന്ദ്രനെ ബുദ്ധി കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവഗണിച്ചവളല്ല ഞാനെങ്കിൽ എന്നെ അഗ്നിദേവൻ രക്ഷിക്കട്ടെ. ആദിത്യ ഭഗവാൻ, വായുദേവൻ, ദിക്കുകൾ, ചന്ദ്രൻ, പകൽ, രാത്രി, രണ്ട് സന്ധ്യകൾ, മാതാവായ ഭൂമിദേവി തുടങ്ങിയവരും എൻ്റെ ചാരിത്രശുദ്ധി അറിഞ്ഞവരാണെങ്കിൽ എന്നെ രക്ഷിക്കട്ടെ. ഇത്രയും പറഞ്ഞ് അഗ്നിയെ പ്രദക്ഷിണം ചെയ്ത് ഒരു ഭാവവ്യത്യാസവുമില്ലാതെ ആളിപ്പടരുന്ന അഗ്നിയിലേക്ക് സീതാദേവി പ്രവേശിച്ചു. ജഗൽപിതാക്കളെല്ലാം ആ സമയത്ത് പ്രത്യക്ഷപ്പെട്ടു. ഉത്തരദിക്കിൻ്റെ നായകനായ കുബേരൻ, യമൻ, ദേവേന്ദ്രൻ, വരുണൻ, മഹാദേവൻ, ബ്രഹ്മാവ് എന്നിവരെല്ലാം അവരെല്ലാവരും സീതയുടെ ചാരിത്രം കളങ്കമറ്റതാണെന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ അഗ്നികുണ്ഡത്തിൽ നിന്നും വഹ്നിദേവൻ സീതയെയും വഹിച്ചുകൊണ്ടുവരുന്നത് കാണാറായി. സീതാദേവിയെ രാമന് നൽകിക്കൊണ്ട് വഹ്നിദേവൻ പറഞ്ഞു, രാമദേവ, അവിടുത്തെ ധർമ്മധാരങ്ങളായ സീത ഇതാ. വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ഹൃദയം കൊണ്ടോ മനസ്സുകൊണ്ടോ സീത അങ്ങനെ വിട്ടു നടന്നിട്ടില്ല. യാതൊരു കളങ്കവും ഏൽക്കാത്ത അതീവ നിർമ്മലയായ ദേവിയെ സ്വീകരിക്കൂ. ഇങ്ങോട്ടൊന്നും പറയണ്ട. ഇപ്പോൾ ഞാൻ അങ്ങയോട് ആജ്ഞാപിക്കുക തന്നെയാണ്. രാമന്റെ മുഖം പ്രസന്നമായി, കണ്ണുകൾ ബാഷ്പകലുഷിതങ്ങളായി. സ്വൽപ്പനേരം ചിന്താഗ്രസ്തനായി നിന്ന ശേഷം ദേവൻ അഗ്നിഭഗവാനോട് അരുളി ചെയ്തു, ദേവാ, മംഗളരൂപിണിയായ വൈദേഹി ദോഷലേശമേൽക്കാത്തവളാണെന്ന് എനിക്കറിയായികയല്ല. എന്നാൽ രാവണന്റെ കൊട്ടാരത്തിൽ അനേകനാൾ വസിച്ച സീതയെ പരീക്ഷിക്കാതെ സ്വീകരിച്ചാൽ ജനങ്ങൾ എന്നെ മൂഢനായി ചിത്രീകരിച്ചേക്കും. മൂന്ന് ലോകത്തിൻ്റെയും വിശ്വാസത്തിന് വേണ്ടിയാണ് ഞാൻ സീതയെ വഹ്നിയിൽ പ്രവേശിക്കുവാൻ അനുവദിച്ചത്. സൂര്യനിൽ നിന്ന് പ്രകാശം വിട്ടുനിൽക്കാത്തതുപോലെ എന്നിൽ നിന്ന് സീതയെ മാറ്റി നിർത്തുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. രാമന്റെ ഉള്ളിലുണ്ടായിരുന്ന കാര്യങ്ങളിങ്ങനെ വ്യക്തമായതോടെ ദേവനെ മാനവന്മാരും ദേവന്മാരും വാഴ്ത്തി. സീതയെ രാമൻ സ്വീകരിച്ചു. അന്നേ ദിവസം എല്ലാവരും ലങ്കയിൽ സസുഖം വസിച്ചു. പിറ്റേന്ന് വിഭീഷണൻ പുഷ്പക വിമാനം വരുത്തി.
മഹാമേരു ശൃംഗം പോലുള്ളതും കൊടിക്കൂറകൾ കൊണ്ട് അലങ്കരിച്ചതും രത്നവാതായനങ്ങളോട് കൂടിയതും ചുറ്റും വാരാന്തകളുള്ളതുമായ വിമാനം രാമസവിധത്തിലെത്തിച്ചു. പിന്നീട് താൻ ചെയ്യേണ്ടതെന്താണെന്ന് വിഭീഷണൻ ചോദിച്ചപ്പോൾ വാനരന്മാർക്കെല്ലാം ഒത്ത സമ്മാനങ്ങൾ നൽകുകയാണ് വേണ്ടതെന്ന് രാമൻ നിർദ്ദേശിച്ചു. ഇതിനിടയിൽ ദേവേന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടു. എന്ത് ആഗ്രഹമാണ് മനസ്സിലുള്ളതെന്ന് ചോദിച്ചപ്പോൾ രാമൻ യുദ്ധത്തിൽ മരിച്ച വാനരന്മാരെയെല്ലാം പുനരുജ്ജീവിപ്പിക്കണമെന്ന് ദേവേന്ദ്രനോട് ആവശ്യപ്പെട്ടു. ഒരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പോലെ വാനരന്മാരൊക്കെ ഊർജ്ജസ്വലരായി തിരിച്ചു വന്നു. സമ്മാനദാന കൃത്യത്തിന് ശേഷം രാമൻ വിമാനത്തിൽ കയറി. സീതയെ മടിയിലിരുത്തി ലക്ഷ്മണ സേവിതനായി രാമനിരുന്നു. സുഗ്രീവനോടും വാനരന്മാരോടും അവരുടെ സേവനങ്ങൾക്കെല്ലാം അപാരമായി നന്ദി പറഞ്ഞുകൊണ്ട് യാത്രാനുമതി ചോദിച്ചു. പക്ഷേ വാനരന്മാരും വിഭീഷണാദി രാക്ഷസ പ്രവരന്മാരും പറഞ്ഞത് തങ്ങളും അയോധ്യയിലേക്ക് സീതാരാമ ലക്ഷ്മണന്മാരോടൊപ്പം വരുന്നുവെന്നാണ്. രാമപട്ടാഭിഷേകത്തിൽ പങ്കുകൊള്ളാനും കൗസല്യാദേവിയെയും മറ്റും കാണാനും അവർക്ക് അവസരം നൽകണമെന്ന് അവർ അഭ്യർത്ഥിച്ചു. രാമന് ആ അഭ്യർത്ഥന വർദ്ധിച്ച സന്തോഷത്തിന് കാരണമായി. സുഗ്രീവന്റെ നേതൃത്വത്തിൽ വാനരപ്രവരന്മാരും വിഭീഷണന്മാരും അമാത്യന്മാരുമെല്ലാം വിമാനത്തിൽ കയറി. പുഷ്പക വിമാനം ആകാശത്തിലേക്കുയർന്നു പൊങ്ങി. അയോധ്യയെ കണ്ട ശേഷം രാമൻ തെല്ലുനേരം ചിന്തയിലാണ്ടു. അതിനുശേഷം ഹനുമാനെ വിളിച്ചു പറഞ്ഞു, മാരുതി, അയോധ്യയിലെ സുഖവിവരങ്ങൾ അറിഞ്ഞു വരണം. ഭരതനോട് എല്ലാ വിവരങ്ങളും പറയുക. ശത്രുസംഹാരം നടത്തി കീർത്തി നേടിയ ശ്രീരാമൻ മിത്രങ്ങളോടൊത്ത് വരുന്നുണ്ട് എന്നറിയിക്കുമ്പോൾ ഭരതന്റെ മുഖഭാവം പ്രത്യേകം ശ്രദ്ധിക്കണം. മുഖത്തിന്റെ ഭാവവ്യത്യാസങ്ങളാൽ ആരുടെ മനസ്സിലുള്ളതും അറിയാൻ മാരുതിക്ക് കഴിയുമല്ലോ. സമസ്ത സുഖങ്ങളും ഐശ്വര്യങ്ങളും നിറഞ്ഞ സമൃദ്ധമായൊരു രാജ്യം കയ്യിലൊതുങ്ങുമ്പോൾ പലരുടെയും മനസ്സ് മാറിയെന്ന് വരാം. ഭരതന് അങ്ങനെ വല്ല മോഹവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ രാജ്യാധിപൻ ഭരതനായിക്കൊള്ളട്ടെ. ഏതായാലും എല്ലാം അറിഞ്ഞു വരൂ. മനുഷ്യന്റെ രൂപമാർന്നാണ് ഹനുമാൻ യാത്ര തിരിച്ചത്. ജ്യേഷ്ഠന്റെ വേർപാടിൽ ആർത്തനായി വൽക്കലമുടുത്ത് കായ്ക്കനികൾ ഭക്ഷിച്ച് ജടാധാരിയായി ശ്രീരാമപാദങ്ങളെ മുൻനിർത്തി രാജ്യം പരിപാലനം ചെയ്തത് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രന്മാർ അടങ്ങിയ ചാതുർവർണ്ണത്തെ രക്ഷിച്ചു പോരുന്ന ഭരതകുമാരനെ ഹനുമാൻ കണ്ണു നിറയെ കണ്ടു. ചുറ്റിലും ഉണ്ടായിരുന്ന സചീവന്മാരും പുരോഹിതന്മാരും കാഷായ വസ്ത്രധാരികൾ തന്നെ, അതേ വേഷത്തിലുള്ള സേനാപതികളും. ധർമ്മം മനുഷ്യനായി രൂപമെടുത്തതുപോലുള്ള ഭരതകുമാരനെ തൊഴുതുകൊണ്ട് മാരുതി പറഞ്ഞു, അങ്ങയുടെ ദുഃഖം അവസാനിക്കാറായി. ദണ്ഡകരാജ്യത്തിൽ വസിക്കുന്ന ജ്യേഷ്ഠൻ ശ്രീരാമചന്ദ്രൻ അങ്ങയോട് കുശലം പറയുവാൻ എന്നെ അയച്ചിരിക്കുന്നു.
അധികം വൈകാതെ സഹോദരന്മാരോട് കൂടിച്ചേരുവാൻ അങ്ങേക്കു സംഗതിയുണ്ടാകും. രഘുകുലദീപമായ രാമചന്ദ്രൻ ഉഗ്രയുദ്ധത്തിൽ രാക്ഷസ ചക്രവർത്തിയായ രാവണനെ വധിച്ച് ദേവി സീതയെ വീണ്ടെടുത്തു. കരുത്തരായ മിത്രങ്ങളോടുകൂടി ഇവിടെ എത്തുകയായി. തേജസ്വിയായ ലക്ഷ്മണനും ഇന്ദ്രപത്നിക്ക് തുല്യയായ സതീദേവിയും കൂടെയുണ്ട്. ഹനുമാന്റെ വാക്കുകൾ ഭരതന്റെ കർണങ്ങളിൽ പീയൂഷം പകർന്നു. പെട്ടെന്ന് ഭരതന് മോഹാലസ്യം വന്ന പോലെ തോന്നി. ഗദ്ഗതത്തോടെ ഭരതൻ പറഞ്ഞു, ഈ വാക്കുകൾ കേൾക്കുവാൻ നീണ്ട വർഷങ്ങളായി ഞാൻ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ തന്നെയാണോ ഈ വാക്കുകൾ കേൾക്കുന്നത്? തീവ്രമായ ഒരാഗ്രഹമാണെങ്കിൽ കാലം കഴിഞ്ഞാലെങ്കിലും സാധിക്കും എന്ന ചൊല്ല് ഇവിടെ സത്യമാകുന്നു. എൻ്റെ ഏട്ടനും വാനര രാജാവും കൂടി എങ്ങനെ ബന്ധപ്പെട്ടുവെന്നും മറ്റുമുള്ള ചരിത്രം ഹനുമാൻ വിശദമായി ഭരതന് പറഞ്ഞു കൊടുത്തു. രാമൻ പുഷ്പക വിമാനത്തിൽ ലങ്കയിൽ നിന്നും പുറപ്പെട്ട് കിഷ്കിന്ധയിലിറങ്ങി വാനരനാരിമാരെയും കൂട്ടി അയോധ്യയിലെത്തുവാൻ പോകുന്നതുവരെ വിവരിച്ചു. പിറ്റേന്ന് പ്രഭാതത്തിൽ പൂയം നക്ഷത്രം തുടങ്ങുമ്പോഴേക്കും ഭരതന് രാമനെ കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞവസാനിപ്പിച്ചു. ഭരതശത്രുഘ്നന്മാരുടെ നേതൃത്വത്തിൽ അയോധ്യയെ കൂടുതൽ സുന്ദരമാക്കി അലങ്കരിച്ചു. കൗസല്യയെയും സുമിത്രയെയും മുൻനിരയിൽ നിർത്തി ഘോഷയാത്ര ശ്രീരാമനെയും സീതാദേവിയെയും സ്വീകരിക്കാൻ തയ്യാറായി നിന്നു. ദൂരെ നിന്ന് ആകാശത്തിൽ ആദ്യം ഒരു പുള്ളി പോലെ, പിന്നീട് കാണെ കാണെ വലുതായും വിമാനം ആകാശത്തിൽ പ്രത്യക്ഷമായി. രാമന്റെ വരവായതുകൊണ്ട് ജനസമുദ്രമാർത്തു വിളിച്ചു. വിമാനം നിലം തൊട്ടപ്പോഴേക്കും ഭരതൻ വാഹനത്തിലേക്ക് വേഗം ചാടിക്കയറി ജ്യേഷ്ഠന്റെ തൃപ്പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തു. ജ്യേഷ്ഠൻ അനുജനെ എഴുന്നേൽപ്പിച്ചു കെട്ടിപ്പിടിച്ചു മടിയിലിരുത്തി. ലക്ഷ്മണൻ ഭരതനെ നമസ്കരിച്ചു. ഭരതൻ സീതാദേവിയുടെ കാൽക്കൽ കുമ്പിട്ടു. വാനരശ്രേഷ്ഠന്മാരെ മുഴുവൻ ഔപചാരപൂർവം സ്വീകരണം നൽകി. സുഗ്രീവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭരതൻ പറഞ്ഞു, കപീശ്വര, ഞങ്ങൾ നാലു പേരായിരുന്നു ഇതുവരെ സഹോദരന്മാർ. എന്നാൽ ഇന്ന് അങ്ങയോടുകൂടി നാം അഞ്ചു പേരായി തീർന്നിരിക്കുന്നു. വിഭീഷണനെ ആലിംഗനം ചെയ്തുകൊണ്ട് ഭരതൻ പറഞ്ഞു, അങ്ങയുടെ സഹായത്താൽ ദുഷ്കരങ്ങളായ കർമ്മങ്ങൾ ജ്യേഷ്ഠന് ചെയ്തു തീർക്കുവാൻ കഴിഞ്ഞല്ലോ. ഭരതൻ ആരാധിച്ചു പോന്നിരുന്ന പാദുകങ്ങൾ ജ്യേഷ്ഠന്റെ കാൽക്കൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ജ്യേഷ്ഠ, ഇന്നെൻ്റെ ജന്മം സഫലമായി. അയോധ്യയുടെ യഥാർത്ഥ ചക്രവർത്തിയായി അങ്ങ് തിരിച്ചെത്തിയത് കാണുവാൻ എൻ്റെ കണ്ണുകൾക്ക് ഭാഗ്യം സിദ്ധിച്ചുവല്ലോ. ഖജനാകളും പത്തായങ്ങളും സൈന്യങ്ങളും നിറഞ്ഞ അയോധ്യയെ ഇനി അങ്ങ് രക്ഷിച്ചാലും അങ്ങയുടെ അനുഗ്രഹത്താൽ എല്ലാം പത്തിരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. അനന്തരം രാമൻ പുഷ്പക വിമാനത്തെ അതിൻ്റെ യഥാർത്ഥ ഉടമയായ വൈശ്രവണന്റെ സവിധത്തിലേക്ക് അയച്ചു. വൈശ്രവണനിൽ നിന്നും രാവണൻ കയ്യൂക്കുകൊണ്ട് പിടിച്ചെടുത്ത വിമാനം അളകാപുരിയിൽ തന്നെ എത്തിച്ചേർന്നു. ശ്രീരാമന്റെ പട്ടാഭിഷേക സമയമായി. വസിഷ്ഠ മഹർഷിയുടെ നേതൃത്വത്തിൽ എല്ലാ തയ്യാറെടുപ്പുകളും നടന്നു.
ദശരഥ പത്നിമാർ സീതയെ ലോകൈക സുന്ദരിയായി ചമയിച്ചൊരുക്കി. കൗസല്യ താൻ തന്നെ കപീന്ദ്ര പത്നിമാരെ വിലകൂടിയ വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. ദ്വിജശ്രേഷ്ഠർക്കായി അടുത്ത നാളുകളിലായി പ്രസവിച്ച ഒരു ലക്ഷം പശുക്കളെ രാമൻ ദാനം ചെയ്തു. പൊന്നും രത്നങ്ങളും കുതിരകളും വേറെയും. അമൂല്യമായ രത്നം നടുവിൽ ചേർത്തൊരു സ്വർണാഭരണം രാമചന്ദ്രൻ സുഗ്രീവന് സമ്മാനിച്ചു. വൈഡൂര്യരത്നങ്ങൾ പതിച്ച രണ്ട് തോൾവളകൾ അംഗദനും സഭാമധ്യത്തിൽ വെച്ചു തന്നെ നൽകി. വിലമതിക്കാൻ വയ്യാത്ത മുത്തുകളും മണികളും കോർത്തൊരു മാല സീതയുടെ കഴുത്തിൽ രാമൻ അണിയിച്ചു. നിമിഷ നേരത്തെ ആലോചനയ്ക്ക് ശേഷം ഭർത്തൃകരങ്ങളാൽ തൻ്റെ കഴുത്തിലണിയിച്ച അമൂല്യഹാരത്തെ ഊരി കയ്യിൽ പിടിച്ചുകൊണ്ട് സദസ്സിനെയും ഭർത്താവിനെയും വീണ്ടും വീണ്ടും നോക്കി. ദേവിയുടെ ഇംഗിതം മനസ്സിലാക്കിയ രാമൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദേവിക്കിഷ്ടം തോന്നുന്ന ബുദ്ധിശക്തി, പൗരുഷം, പരാക്രമം തുടങ്ങിയ ഗുണങ്ങളെല്ലാം ഏറിയ തോതിൽ ചേർന്ന മാനവന് മാലയെ സമ്മാനിച്ചാലും. ദേവിക്ക് സംശയമുണ്ടായില്ല. അമൂല്യ രത്നഹാരത്തെ ദേവി മാരുതിക്ക് സമ്മാനിച്ചു. അർഹങ്ങളായ സമ്മാനങ്ങൾ അർഹിക്കുന്നവർക്കൊക്കെ നൽകി. ശ്രീരാമ പട്ടാഭിഷേകം അത്യദ്ഭുതപൂർവമായും സർവമംഗളകരമായും നടന്നു. സുഗ്രീവാദി വാനരന്മാരും വിഭീഷണാദി രാക്ഷസന്മാരും ആ മഹൽ കർമ്മത്തിന് സാക്ഷ്യം വഹിച്ച ചാരിതാർത്ഥ്യത്തോടെ സ്വദേശങ്ങളിലേക്ക് രാമാനുവാദത്തോടെ തിരിച്ചുപോയി. ഭരതനെ യുവരാജാവായി അഭിഷേകം ചെയ്തു. ബ്രഹ്മയജ്ഞം, അശ്വമേധയജ്ഞം, വാജ്പേയം തുടങ്ങിയ പല സൽക്കർമ്മങ്ങളും രാമൻ ചെയ്തു. നൂറ് അശ്വമേധയാഗങ്ങൾ നടത്തി. പതിനായിരം സംവത്സരം എല്ലാ മഹിമകളോടും കൂടി രാമൻ രാജ്യം ഭരിച്ചു. രാമരാജ്യത്തിൽ വിധവകളുടെ വിലാപം കേട്ടിരുന്നില്ല. വ്യാധി ഭയമില്ല, ചോരന്മാരില്ല, ആപത്തുകളില്ല, ബാലമരണത്തെക്കുറിച്ച് കേട്ടുകേൾവി പോലുമില്ല. അബാലവൃദ്ധം ജനങ്ങളും ആനന്ദത്തിൽ ആറാടിയാണ് ജീവിതം നയിച്ചു പോന്നത്. വൃക്ഷങ്ങളെല്ലാ ഋതുക്കളിലും പൂത്തും കായ്ച്ചും നിന്നു. അതിവൃഷ്ടിയും അനാവൃഷ്ടിയുമില്ല. ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരുമടങ്ങുന്ന ചാതുർവർണ്ണ്യ വ്യവസ്ഥ ഭംഗിയായി പുലർന്നു. ഓരോരുത്തരും അവരവരുടെ കർമ്മങ്ങൾ മുറതെറ്റാതെ ചെയ്തു പോന്നു. അനുചരന്മാരോടുകൂടി രാമൻ പതിനോരായിരം സംവത്സരങ്ങൾ ഭൂമിയിൽ സമസ്ത സുഖസൗഖ്യങ്ങളോടും കൂടി ഭരിച്ചരുളി. ഇതോടെ യുദ്ധകാണ്ഡം അവസാനിക്കുകയും ഉത്തരകാണ്ഡം ആരംഭിക്കുകയും ചെയ്യുന്നു. ഹരേ രാമ.